അനുഗ്രഹയുടെ വീട്ടുമുറ്റം ഒരു ഗോശാലയാണ്. അനുഗ്രഹയും സഹോദരി ആർദ്രയും ചേർന്ന് പരിപാലിക്കുന്നത് പന്ത്രണ്ടോളം പശുക്കളെയാണ്. ഇതിൽ കറവയുള്ളത് നാല് പശുക്കളാണ്. ഇരുവരും അഞ്ചു മണിയോടെ ഉണരും. കണ്ണും തിരുമ്മി എത്തുന്നത് വീട്ടുമുറ്റത്തെ കാലിത്തൊഴുത്തിലേക്കാണ്. ആദ്യം ഒരാൾ ചാണകം നീക്കി തൊഴുത്ത് വൃത്തിയാക്കും. ഈ സമയം മറ്റൊരാൾ ഗോക്കളെ കുളിപ്പിക്കും. ഇരുവരുമാണ് പശുക്കളെ കറക്കുന്നത്. ഒരാൾ സൊസൈറ്റിയിൽ പാൽ കൊണ്ടുപോകുമ്പോൾ മറ്റൊരാൾ പശുവിന് പുല്ല് ചെത്താൻ പോകും. ഇതിനു ശേഷമാണ് സ്കൂളിൽ പോകുന്നത്. സ്കൂൾ വിട്ടു വന്നാൽ പിതാവിനൊപ്പം പുല്ല് ചെത്താൻ പോകും. ഇതുമാത്രമല്ല, കുറച്ച് നെൽകൃഷിയുമുണ്ട്. ഇവിടെ പിതാവിനെ സഹായിക്കുവാൻ ഇരുവരും ഒപ്പമുണ്ട്. തീറ്റപ്പുൽ കൃഷിയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ ഇരുവരും ശാസ്ത്രീയ സംഗീതവും പഠിക്കുന്നുണ്ട്. ഇതിനെല്ലാം എങ്ങനെ സമയം കണ്ടെത്തും എന്നല്ലേ? അതിനും അനുഗ്രഹയ്ക്ക് പറയുവാനുണ്ട്. ഇന്നേ വരെ അനുഗ്രഹ ട്യൂഷന് പോയിട്ടില്ല. സമയനിഷ്ഠയുണ്ടെങ്കിൽ ട്യൂഷന്റെ ആവശ്യമില്ലെന്നാണ് അനുഗ്രഹ പറയുന്നത്.
വിൽക്കാനായിട്ട് നമുക്കൊരു വിഷമം തോന്നിയതുകൊണ്ട് പിന്നെ ഇതിനെ വിൽക്കാനൊന്നും പോയില്ല. അതുകൊണ്ട് പിന്നെ പഠനത്തോടൊപ്പം ഇവർ ഇരുന്നോട്ടെന്ന് വിചാരിച്ചു. കാരണം അന്നത്തെ ഒരു കാലത്ത് വേറെ ജോ പഠിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം കൊറോണ ടൈമിൽ എല്ലാവരും അടച്ചു പൂട്ടിയിരിക്കുമായിരുന്നല്ലോ. അപ്പം അപ്പോഴത്തെ കാലത്ത് പശു എന്ന് വെച്ചാൽ നമുക്ക് ചുമ്മാ ഇരിക്കുമ്പം നല്ലൊരു ഹോബിയും ഹാപ്പിനെസ്സൊക്കെ തരുന്നുണ്ട്. പിന്നെ ഈ ഹാപ്പിനെസ്സിനെ നമുക്ക് കൊടുക്കാനായിട്ട് ഒരു മനസ്സ് തോന്നിയില്ല. അതുകൊണ്ടിപ്പം മൂന്ന് വർഷമായിട്ട് നമ്മൾ പശുവിനെ വളർത്തുന്നു. പിന്നെ ഇവരെ നോക്കി കഴിഞ്ഞുള്ള ബാക്കി സമയത്താണ് ഞങ്ങൾ പഠിക്കുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ പാട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഇവരുള്ളതുകൊണ്ട് ഇവരുള്ളതുകൊണ്ട് ഒരു കാര്യവും നടക്കാതെ പോകുന്നില്ല, എല്ലാം നടക്കുന്നുണ്ട്.
ഓരോ ദിവസവും സ്കൂളിൽ പഠിപ്പിക്കുന്നത് വീട്ടിൽ മനഃപ്പാഠമാക്കുവാൻ ഒന്നോ രണ്ടോ മണിക്കൂർ മതി. പഠിപ്പിച്ച കാര്യങ്ങൾ ആഴ്ചയിൽ അവധി ദിവസം സ്വയം ചോദ്യങ്ങൾ തയ്യാറാക്കി പരീക്ഷ എഴുതുക. ഇതാണ് അനുഗ്രഹയ്ക്ക് പറയുവാനുള്ളത്. Purakkad S N M H S എസിലെ വിദ്യാർത്ഥിയായ അനുഗ്രഹ പഠനകാര്യത്തിൽ എന്ന പോലെ പൊതുവിജ്ഞാനത്തിലും പിന്നിലല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് സംഘടിപ്പിച്ച കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ ഡയറി ക്വിസ് മത്സരത്തിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അമ്പലപ്പുഴ ബ്ലോക്ക് തല മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സ്കൂളിൽ നിന്നും കൂട്ടുകാർ വിനോദസഞ്ചാരങ്ങൾക്ക് പോകുമ്പോൾ ഇവരുടെ ആനന്ദം കാലിത്തൊഴുത്തിൽ പശുക്കൾക്കൊപ്പമാണ്.
ഒരു കരിമുട്ടിൻ്റെ കഥയാണു നീ, ഒരു വീണ പൂവിൻ്റെ കഥയാണു ഞാൻ. ഒരു കരിമുട്ടിൻ്റെ കഥയാണു നീ, ഒരു വീണ പൂവിൻ്റെ കഥയാണു ഞാൻ. ഒരു കരളിൻ സ്വപ്നത്തിൻ കുളിരലകൾ മാത്രം, ഒരു കരളിൻ ദുഃഖത്തിൻ ഇരുളലകൾ മാത്രം.